മണച്ചാൽ 64 ഏക്കർ കൃത്രിമ തടാകം നടപടി ത്വരിതഗതിയിലാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ മണച്ചാൽ പ്രദേശത്ത് കളിമൺ ഖനനം നടത്തി വലിയ ഗർത്തങ്ങൾ സൃഷ്ടിച്ച 64 ഏക്കർ ഭൂമിയിൽ കൃത്രിമ തടാകം സൃഷ്ടിക്കുന്നതിന്റെ നടപടി ത്വരിതഗതിയിലാക്കുന്നതിനാണ് മന്ത്രി എം.ബി. രാജേഷ് തൃശൂർ എൽ.എസ്.ജി.ഡി. ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്. കിടപ്പു രോഗികൾക്ക് മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ നശിപ്പിക്കാൻ എളവള്ളി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഡയപ്പർ ഡിസ്ട്രോയറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനെത്തിയതായിരുന്നു മന്ത്രി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് സ്വാഗത പ്രസംഗത്തിൽ കൃത്രിമ തടാകത്തിന്റെ സവിശേഷതകൾ വർണ്ണിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. എളവള്ളി വാതക ശ്മശാനത്തോട് ചേർന്ന് കുളവെട്ടിമരങ്ങൾ വെച്ചുപിടിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറ്റു ഗ്രാമപഞ്ചായത്തുകളിൽ കൂടി കുളവെട്ടിമരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ശ്രമം നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തരം പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ദീർഘവീക്ഷണം, ഒരു ഭാവന, മനുഷ്യരോടൊരു പ്രതിബദ്ധത, ഇതെല്ലാം ഉണ്ടാവണം. അല്ലാതെ നമ്മൾ ഓരോ സ്ഥാനത്തോ പദവിയിലിരിക്കുന്നു, കുറച്ചു കാലം പദവിയിലിരിക്കുക എന്ന് മാത്രം കരുതിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ചുമതലയിലിരിക്കുക, ഉദ്യോഗസ്ഥരാവട്ടെ. അങ്ങനെ ഉള്ള ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് പ്രസിഡന്റ് പ്രത്യേകം എടുത്ത് പറഞ്ഞു സെക്രട്ടറിയെ കുറിച്ച്. വലിയ സന്തോഷം തോന്നി. കാരണം മിക്ക പ്രസിഡന്റുമാർക്കും സെക്രട്ടറിയെ കുറിച്ച് ഒരു അഭിപ്രായം ഉണ്ടാവാറില്ല. അപ്പോൾ അതിയായ സന്തോഷം തോന്നി, ഒരു പ്രസിഡന്റ് ധാരാളം നല്ല വാക്കുകൾ ഒരു സെക്രട്ടറിയെ കുറിച്ച് ഇവിടെ പറഞ്ഞു എന്നത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുമ്പോഴാണ് നല്ല പ്രസിഡന്റ് ആയിരിക്കും, പക്ഷേ നല്ല ജനപ്രതിനിധികളായിരിക്കും.